Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു മത്തയില തോരനാണേ. മത്തയില നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾക്ക് തോരനായിട്ട് ഇതുണ്ട്, മത്തയില ഇതുണ്ട്, നാമ്പും എല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് മത്തയില തോരൻ ചെയ്യാം. അപ്പോൾ അപ്പോൾ നമ്മളിങ്ങനെയൊക്കെ നോക്കി ഇത് ഇതൊക്കെ നോക്കി നല്ല ഇതായിട്ട് ഉള്ളതെടുക്കാവേ. ഇത് ഇങ്ങനെ ഇങ്ങനെ എടുത്ത് കഴുകാനായിട്ട് നമുക്കെടുക്കാം. ഇതെല്ലാം നല്ല വൃത്തിയായിട്ട് നമുക്ക് നോക്കിയെടുക്കാവേ. വല്ല പുഴുവൊക്കെ ഇരിപ്പുണ്ടോയെന്നും എല്ലാം നോക്കണം. ഇതിൻ്റെ ഇടയ്ക്കൊക്കെ പുഴു ഇരിപ്പ് ഇരിപ്പുണ്ടായിരിക്കുവേ, പച്ചപ്പുഴു. അത് നമ്മൾ നോക്കിയെടുക്കണം. ഇതുണ്ടല്ലേ, നല്ല നാമ്പാണേ. ഇതുണ്ട്, കായൊക്കെ വിരിയുന്നതൊക്കെ ഉള്ളൂ. അത് പൊഴിഞ്ഞു പോകാനുള്ള കായ. ഇത് ഇതൊന്നും കളയേണ്ട കാര്യമില്ല. പിന്നെ ഇങ്ങനെ ഞാന്ന് കിടക്കുന്നതുകൊണ്ട് ഞാനങ്ങ് കളഞ്ഞെന്നേ ഉള്ളൂ. ഉണ്ടല്ലേ, ഇത് എല്ലാം വൃത്തിയാക്കി ഇതുപോലെ തന്നെ വൃത്തിയാക്കി നമുക്കെടുക്കാവേ. പെട്ടെന്ന് വെച്ചു. അപ്പം ഒന്ന് രണ്ട് മൂന്ന് കഴുകി എടുക്കണേ. വല്ല മണൽത്തരിയോ എന്തെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ പറമ്പിൽ നിൽക്കുന്നതല്ലേ മണൽത്തരി, നമുക്ക് ഒന്നുകൂടെ ഒന്ന് കഴുകി എടുത്തിട്ടേക്കാം. രണ്ട് രണ്ട് മൂന്ന് കഴുകി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പൊക്കോട്ടെ. നല്ലതല്ലേ ചങ്കിരി വേദനക്കാർക്കും ഒക്കെ, ബീഡിയൊക്കെ വലിക്കുന്നവർക്ക്, കറയുള്ളവർക്കും അകത്ത് ചങ്കിരി നീർക്കെട്ടുള്ളവർക്കും ഒക്കെ നല്ലതാണ് മത്തേലയെ. അപ്പം ഇങ്ങനെയൊക്കെ കിട്ടുമ്പോൾ എല്ലാവരും ചെയ്യുവാണെങ്കിൽ പിള്ളേർക്ക് എപ്പോഴും ചീ ഇലക്കറി കൊടുക്കണം. ഇലക്കറി കൊടുത്തില്ലെങ്കിൽ പിള്ളേർക്ക് കണ്ണിനൊക്കെ ആണെങ്കിലും. അതുകൊണ്ട് നമ്മൾ ഇന്ന് ഇലക്കറിക്ക് പകരം മത്തേലയാണ് നമ്മളെടുക്കുന്നത്. മത്തേല ഏറ്റവും ഗുണമുള്ള സാധനമാണ് മത്തയുടെ ഇല. നമ്മളിങ്ങനെ ഒന്ന് കീറി കൊടുക്കുന്നുണ്ട്. മത്തേല എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് കീറി കൊടുക്കുന്നുണ്ട് മൂന്നായിട്ട് ഇങ്ങനെ. നമുക്കിന്ന് നല്ലൊരു അപ്പം നമ്മളിന്ന് ഇത് രണ്ട് പിടിയുണ്ടേ, നമുക്കൊരു പിടി ഒന്ന് അരിഞ്ഞ് കാണിക്കാവേ. എന്താ ഇങ്ങനെ കുഞ്ഞായിട്ട് ഇടിയൊക്കെ വരുന്നുണ്ട്. ഇപ്പം നല്ലപോലെ എല്ലാം അരിഞ്ഞിട്ടുണ്ട്. നമുക്കിങ്ങനെ ഒന്ന് കൂട്ടിപ്പിടിച്ച് അരിയണേ, പൊടി പൊടിയായിട്ടൊക്കെ കിട്ടാൻ വേണ്ടിയാണ്. ഇങ്ങനെയൊക്കെ ഒന്ന് കൂട്ടിപ്പിടിച്ച് ഇങ്ങനെ കണ്ടില്ലേ, ഇങ്ങനെ ഒന്ന് കൂട്ടിപ്പിടിച്ച് അരിയണേ. അപ്പം നമുക്കെല്ലാം പൊടി പൊടിയായിട്ട് കിട്ടും. ഇങ്ങനെ അരിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി ചേർക്കാനുള്ളത് എടുക്കാം. നാല് പച്ചമുളക് കുഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു കുഞ്ഞൊരു ഒരു വലിയ സവാളയുടെ ഒരു പകുതി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് കൊത്തി അരിയാം. അപ്പം ഒന്ന് കൊത്തി അരിയാവേ. അപ്പം എല്ലാം അരിഞ്ഞു കഴിഞ്ഞ് സവാളയും പച്ചമുളകും മത്തയിലയും അരിഞ്ഞു. അപ്പം നമുക്ക് ഇനി ചേർക്കാനുള്ളത് കാണിക്കാവേ. നമ്മൾ ചേർക്കാനായിട്ട് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, രണ്ട് വെളുത്തുള്ളി കഷ്ണം എടുത്തിട്ടുണ്ട്, രണ്ട് ചുവന്നുള്ളി കഷ്ണം എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് പയ്യെ ജാറിലോട്ടിട്ട് ഒതുക്കിയെടുക്കാം. നമ്മൾ പെട്ടെന്നൊന്ന് ചെയ്തെടുക്കാൻ പറ്റിയ കറിയാണ്. അപ്പം ഒതുക്കിയെടുത്തിട്ടുണ്ട്. നമുക്കിനി അടുപ്പയിലോട്ട് താളിക്കാം. അപ്പം നമ്മൾ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് തീ കത്തിച്ച് കൊടുക്കാം. തീ കത്തിച്ച് കൊടുത്തു. ചട്ടി ഒന്ന് ചൂടാകട്ടെ. എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുക്കുവാണ്. അധികം എണ്ണ വേണ്ട, ഇച്ചിരി എണ്ണ മതി. കടുകിട്ട് കൊടുക്കാം. നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ രണ്ട് വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കുവാണെങ്കിൽ നല്ലതായിരിക്കും. രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുത്തു. അത് നമുക്കൊന്ന് ഇച്ചിരി തീ കൂടിപ്പോയി, നമുക്കൊന്ന് അരപ്പും കൂടി ഇട്ട് കൊടുക്കാം.
അപ്പം നമ്മളിങ്ങനെ ഒന്ന് വെള്ളമൊക്കെ തോർത്തി എടുക്കണം, ഇതിൻ്റെ പച്ചമണം മാറണേ. എന്നിട്ടേ നമുക്ക് ഇല അങ്ങോട്ട് ഇട്ട് കൊടുക്കാൻ പറ്റത്തുള്ളേ. പച്ചമണം മാറിക്കഴിയുമ്പോഴത്തേക്ക് നമുക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന ഇലയും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ഉപ്പും ചേർക്കണം. പെട്ടെന്ന് ഒരു ചീരത്തോരൻ റെഡി, ചീരത്തോരൻ. അപ്പോൾ നല്ലതായിട്ട് പച്ചമണമൊക്കെ മാറി നല്ലൊരു സ്മെല്ലൊക്കെ വരാൻ തുടങ്ങി. അപ്പം നമുക്ക് ഇല അങ്ങോട്ട് ഇട്ട് കൊടുക്കാവേ. നമ്മുടെ മത്തയില അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എന്ത് വരുമ്പോൾ കുറച്ചേ കാണുള്ളൂ, ഇത്ര ഉണ്ടെങ്കിലും. ഇതിനകത്ത് നല്ല പോലെ വെള്ളമുണ്ട്. ഇനിയിപ്പം വെള്ളം പറ്റണം ഇതിൻ്റെ, എന്നാലേ നമുക്ക് തോർത്തി ഇങ്ങനെ എടുക്കാൻ പറ്റുള്ളൂ. കണ്ടില്ലേ, നമ്മുടെ ഇലത്തോരൻ അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്. കൊച്ചുവാണ് ക്യാമറാമാൻ. കൊച്ചു ഇടയ്ക്ക് ക്യാമറയൊക്കെ ഇട്ടിട്ട് പോകും അല്ലേ കൊച്ചു?
ഇല്ല.
ഇല്ല. ഇട്ട് കൊടുക്കുവാണ് ഉപ്പ്, ഉപ്പ് ആവശ്യത്തിന് ഉപ്പ് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പൊ നല്ലതായിട്ട് റെഡിയായിട്ട് വരുന്നുണ്ട്. സിമ്പിള് കറിയാണ് ഇതൊക്കെ. ഇതൊക്കെ നമ്മളൊക്കെ ചെയ്ത് കഴിക്കണം. നമ്മളതെല്ലാം കടയിൽ നിന്ന് മേടിച്ച് കഴിക്കാനായിട്ട് ഇരിക്കുകയേ ചെയ്യരുത്. നമ്മുടെ പറമ്പിലുള്ളത് തന്നെ നമ്മൾ എപ്പോഴും കറി ഒക്കെ കൂട്ടാൻ നോക്കണം. വയറിന് തന്നെ അന്നേരം സുഖം തോന്നും. തീ കുറച്ചിട്ടിട്ട് നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാവേ. മൂടി വെച്ച് കൊടുത്തു. നമ്മളൊന്ന് തുറന്ന് നോക്കുവാണേ. തുറന്ന് നോക്കാം. നമ്മുടെ കറി തയ്യാറായിട്ടുണ്ട്. അപ്പം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പം തീ കൂട്ടി വെച്ച് നമുക്കൊന്ന് തോർത്തി കൊടുക്കണം. കണ്ടോ, ഇച്ചിരി ആയി, ഇച്ചിരിയേ ഉള്ളൂ. അരിഞ്ഞത്ര ഒന്നും ഇല്ല, ഇച്ചിരിയേ ഉള്ളൂ. നമുക്ക് ആവശ്യത്തിനുള്ളതുണ്ട്. നമ്മുടെ ചാനൽ എല്ലാവരും കാണണേ, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണമേ. എല്ലാവരും നമ്മ വീഡിയോ ഒക്കെ മറ്റുള്ളവർക്കൊക്കെ അയച്ചു കൊടുക്കണം. നമ്മുടെ വീഡിയോ നമ്മളെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
ഒത്തിരി സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എല്ലാവരും. എന്നാലും നമ്മളെ ഒന്നുകൂടെ നല്ല കട്ട സപ്പോർട്ട് ചെയ്യണേ. നമുക്കൊത്തിരി വീഡിയോകളും അങ്ങനെ ഒത്തിരി പറയാനും ഒക്കെ ഒന്നും അറിയത്തില്ല. എന്നാലും നമ്മൾ അറിയാവുന്ന പോലെ നമ്മൾ പറയുകയും നിങ്ങളെ മുഷിപ്പിക്കാത്ത രീതിയിലുള്ള വീഡിയോകളാണ് നമ്മൾ ഇടുന്നത് ഒത്തിരി. അതുകൊണ്ട് നമ്മളെ എല്ലാവരും ലൈക്ക് ചെയ്യണം. അങ്ങനെ ഒത്തിരി. അപ്പം എല്ലാം റെഡി ആയിട്ടുണ്ട്. അടിപൊളി തോരനാണ്. എന്നാ ടേസ്റ്റാന്ന് പറയും. ചുമ്മാ നമുക്ക് കഴിക്കാനും നല്ലതാണേ. ഒത്തിരി ഇഷ്ടപ്പെട്ടുള്ളൊരു ചീരത്തോരനാണ്. എനിക്ക് കൂടുതൽ ഈ ചീരത്തോരനൊക്കെയാണ് ഇഷ്ടമേ. അപ്പം ഞാൻ എവിടെ കണ്ടാലും പറമ്പിലൊക്കെ കിടക്കുന്ന കാണുന്നതെല്ലാം ഞാൻ പറിച്ചുകൊണ്ട് വന്ന് ചീരയാണെന്നും പറഞ്ഞ് തോരൻ വെച്ച് കൊടുക്കും പിള്ളേർക്ക്. എല്ലാം നല്ല സാധനങ്ങളാണ്, പിള്ളേർക്കും ഇഷ്ടപ്പെടുവേ. അതുകൊണ്ട് അപ്പം നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യണം. അപ്പം അപ്പം നമുക്ക് ചോറെടുക്കാം. ചോറ് നമ്മൾ നോഡിലുണ്ടായിരുന്നേ. അപ്പം നമ്മൾ ചോറ് ചോറെടുത്തു. ഉണ്ടായിരുന്നതുകൊണ്ട് നമ്മൾ പിന്നെ സാമ്പാർ ചട്ടിക്കകത്ത് മീനിൻ്റെ സാധനങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം അതേക്കൂട്ട് ഇച്ചിരി എടുത്തു. മോര് കൂട്ടാന്, അപ്പം പാവയ്ക്ക തോരന്, പാവയ്ക്ക തോരൻ, പിന്നെ പയറ് മെഴുക്കുപുരട്ടിയായിരുന്നു, അത് കഴിഞ്ഞു. അപ്പം നമ്മുടെ ചീരത്തോരനും കൂടെ എടുക്കാം. അപ്പം നമ്മുടെ ചീരത്തോരൻ മത്തേലത്തോരൻ എടുക്കുകയാണ്. അപ്പം അടിപൊളി ഒരു തോരൻ നമുക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പം മുണ്ട് നമുക്കൊന്ന് കഴിച്ചു നോക്കാം. നമ്മുടെ വെള്ളമാങ്ങ അച്ചാറ് അടിപൊളി അച്ചാറാണ്. അച്ചാറൊക്കെ വേണ്ടവർ നമുക്ക് നമ്പർ ഇല്ലാത്തവർ പറയണം. അപ്പം എങ്ങനെയാണെന്ന് എനിക്ക് ഇങ്ങനെയൊന്നും ചെയ്യുന്ന അറിയത്തില്ല, എന്നാലും ഞാൻ പറയുവാണ് ഫോണിനകത്തൂടെയൊക്കെ. അപ്പം എല്ലാവരും നമ്മുടെ നമ്പരൊക്കെ ഉള്ളവർ അച്ചാറിനൊക്കെ വേണ്ടി വിളിക്കണം. അപ്പം നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാവേ. അപ്പം നമ്മുടെ കൊച്ചുസ് kitchen എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് ചീര തോരൻ ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പം നമ്മുടെ ചീരത്തോരൻ അതിലെല്ലാ കറിയിലും ഉണ്ടല്ലോ. ഈ കറിക്ക് ഒരു പ്രത്യേക രുചിയാണേ.
അതുകൊണ്ട് എല്ലാവരും മത്തയിലൊക്കെ മുറ്റത്തൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം ഞാൻ എന്നും പറയുന്നില്ല, എല്ലാം നല്ല ടേസ്റ്റാണ്. ഇപ്പം സാമ്പാറുണ്ട്, മീൻകറിയുണ്ട്, പാവയ്ക്കത്തോരനുണ്ട്, വെള്ളമാങ്ങ അച്ചാറുണ്ട്, മോരുകൂട്ടാനുണ്ട്. എല്ലാം കൂടെ കൂട്ടി ഒന്ന് പിടിച്ച് നല്ലൊരു നല്ലതായിട്ടൊന്ന് കഴിച്ചിട്ട് തെറ്റിപ്പോയി തെറ്റിപ്പോയി. അപ്പം ചീരത്തോരൻ, മോരുകൂട്ടാൻ, സാമ്പാർ, മീൻകറി, പാവയ്ക്കത്തോരൻ, വെള്ളമാങ്ങ അച്ചാർ, ക്യാരറ്റ് മാങ്ങയും കൂടെ അച്ചാറാണേ. അത് അടിപൊളിയാണ്. ഐശ്വര്യയുടെ അച്ചാറൊക്കെ വേണ്ടവർ നിങ്ങൾക്ക് പറയണം. അല്ലെങ്കിൽ നമുക്ക് ഐശ്വര്യയുടെ അച്ചാറൊക്കെ നമ്മളെ വിളിക്കുകയും ഒക്കെ ചെയ്യണം. അപ്പം നമ്മളെല്ലാം പിന്നെ ഐശ്വര്യയുടെ അച്ചാർ എല്ലാവർക്കും ഇട്ട് കൊടുക്കുന്നതാണ്. നല്ല അച്ചാറാണ്, നമ്മൾ പറയേണ്ട കാര്യമില്ലല്ലോ, എല്ലാവരും മിക്കവാറും ഉള്ളവരൊക്കെ മേടിച്ച് ഉപയോഗിക്കുന്നതാണ്. അപ്പം നമ്മുടെ ചാനലൊക്കെ ഒന്ന് കാണണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നല്ലൊരു വീഡിയോയുമായി കാണുന്നിടം വരെ ബൈ ബൈ.